madhyapradesh ഇലെ ഉജ്ജയിനിലെ ഘട്ടിയ അങ്കണവാടിയിൽ സ്വന്തം ജീവൻ ബലി നൽകി ഇരുപത് കുട്ടികളെ മരണത്തിൽ നിന്ന് രക്ഷിച്ച് ഗീതാബായ് എന്ന പാചകക്കാരി. അങ്കണവാടിയിൽ കുട്ടികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് അപ്രതീക്ഷിതമായി കടന്നൽക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. സമീപത്തെ ഒരു മരത്തിൽ നിന്നുമാണ് കടന്നലുകൾ ഇളകിവന്നത്. കടന്നലുകൾ കുട്ടികളെ ആക്രമിക്കാൻ തുടങ്ങുന്നത് കണ്ടയുടൻ ഗീതാബായ് ഒട്ടും മടിക്കാതെ കുട്ടികളെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി. കുട്ടികളെ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റിയ ശേഷം അവരെ കടന്നലുകൾ കടിക്കാത്ത വിധത്തിൽ പായകളും ടാർപ്പായയും ഉപയോഗിച്ച് പൂർണ്ണമായും മൂടി. കുട്ടികളെ മൂടിവെക്കുന്നതിനിടയിൽ കടന്നൽക്കൂട്ടം ഗീതാബായിയെ ആക്രമിച്ചു. കുട്ടികൾക്കൊരു പോറലുമേൽക്കാതെ അവരെ പൊതിഞ്ഞുപിടിച്ച് അവർ സ്വയം കടന്നലുകൾക്കിരയാവുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഗീതാബായിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയ്ക്കിടെ അവർ മരണത്തിന് കീഴടങ്ങി. ഇവർ സംരക്ഷിച്ച ഇരുപത് കുട്ടികളും സുരക്ഷിതരാണെന്നത് ആ ഗ്രാമത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തുന്നു. ഒരു അമ്മയുടെ കരുതലോടെ കുരുന്നുകളെ കാത്ത അവരുടെ ത്യാഗം ഒരിക്കലും മറക്കാനാവാത്തതാണ്. സംസ്ഥാന സർക്കാർ ഇവർക്കായി പ്രത്യേക ആദരവ് പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.